ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ പാസ്റ്റർ ജോബി എഡ്വിൻ, ശാലേംപുരി സഭയുടെ ശുശ്രൂഷകനും ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ ഭരണസമിതി അംഗവുമാണ്. എൻ്റെ വലിയപ്പച്ചൻ പാസ്റ്റർ തീമത്തി സ്റ്റീഫൻ അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച ഒരു ആത്മീക പ്രസ്ഥാനമാണ് ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മദ്രാസിലാണ് ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി ആദ്യമായി രജിസ്റ്റർ ചെയ്തത്. ഒരുപാട് ദൈവദാസന്മാരുടെയും ദൈവമക്കളുടെയും പ്രാർത്ഥനയും സമർപ്പണവും ഉപാധികളില്ലാതെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവിട്ട നന്മകളുമാണ് ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി എന്ന പ്രസ്ഥാനത്തിൻ്റെ ആസ്തിയും അടിസ്ഥാനവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി മദ്രാസിൽ സൊസൈറ്റി ആക്റ്റിൽ രജിസ്റ്റർ ചെയ്യുകയും രജിസ്ട്രേഷൻ പുതുക്കൽ സംബന്ധമായി നേരിട്ട ചില പ്രതിസന്ധികൾ കാരണം രണ്ടായിരത്തിൽ തിരുവനന്തപുരത്ത് മദ്രാസിൽ നിന്ന് ലഭിച്ച നിയമോപദേശത്തിൻ്റെയും ചെന്നൈ സെക്രട്ടേറിയറ്റിൽ നിന്ന് ലഭിച്ച കത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതലുള്ള ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആസ്തികളും ഉൾപ്പെടുത്തി രണ്ടായിരത്തിൽ സൊസൈറ്റി ആക്ട് പ്രകാരം തിരുവനന്തപുരത്ത് ടി നാൽപ്പത്തൊന്ന് എഴുപത്തിനാല് എന്ന നമ്പറിൽ റീ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സംഘടനയിലെ ചില വ്യക്തികൾ മുൻകൂട്ടി തയ്യാറാക്കിയ നിഗൂഢ പദ്ധതികളും സ്വാർത്ഥ താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനായി ആറ് പതിറ്റാണ്ടിൽ പരമായി പ്രവർത്തിച്ചു വന്ന ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നതിനായി വ്യാജരേഖകൾ ചമയ്ക്കുകയും വ്യാജ ഭാരവാഹി പട്ടിക ഉണ്ടാക്കുകയും ചെയ്തു. ഈ കൂട്ടർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ച് കേസ് ഫയൽ ചെയ്തിട്ടുള്ളതാണ്. കോടതി വിശദമായ വാദങ്ങൾ കേൾക്കുകയും നിരവധി രേഖകൾ പരിശോധിക്കുകയും ചെയ്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ ഇരുപത്തിയാറ് പേജുള്ള ഒരു ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചു. അതിൽ നിരവധി കാര്യങ്ങളുണ്ടെങ്കിലും പ്രധാനമായും ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേര് ഈ കൂട്ടർ ഉപയോഗിക്കുവാനോ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേരിൽ മാസികകളോ പ്രസിദ്ധീകരണങ്ങളോ ഇറക്കാൻ പാടില്ല എന്നും ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേരിൽ മീറ്റിങ്ങുകളോ സെമിനാറുകളോ മറ്റിതര പ്രവർത്തനങ്ങളോ പണപ്പിരിവുകളോ നടത്താൻ പാടില്ല എന്നും വ്യക്തമായി കോടതി ഉത്തരവിൽ പറയുകയുണ്ടായി. ഈ കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ I international Zion അസംബ്ലിയുടെ പേര് ദുരുപയോഗം ചെയ്ത് പല പ്രോഗ്രാമുകളും മീറ്റിങ്ങുകളും അവർ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ മാസം കല്ലിയൂർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ രസകരമായ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വല്യപ്പച്ചൻ്റെ മാതാവ് ലോയിസ് തീമത്തി ഞാൻ താമസിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന കോവളം ശാലേംപുരിയിൽ ആരംഭിച്ച പ്രാർത്ഥനയുടെ നൂറാം വർഷമാണ് കല്ലിയൂരിൽ ആഘോഷിക്കുന്നതെന്നാണ് പറയുന്നത്. അത് ശാലേംപുരി സഭയും ഇവിടുത്തെ ദൈവമക്കളും ഉത്തരവാദിത്തപ്പെട്ടവരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിമൂന്നിന് ഇവിടുത്തെ പ്രാർത്ഥന തുടങ്ങിയതിൻ്റെ നൂറ് വർഷം പൂർത്തിയായ ദിവസം സ്തോത്ര പ്രാർത്ഥനയോടുകൂടെ ആഘോഷിച്ചതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഇത്രയും നീണ്ട ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞത്. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേര് ദുരുപയോഗം ചെയ്തും കോടതി വിധി ലംഘിച്ചും കല്ലിയൂരിൽ നടത്തുന്ന മീറ്റിങ്ങിൽ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേരിൽ അല്ലാതെ ഈ മീറ്റിംഗ് നടത്തുന്നതിനോട് ഞങ്ങൾക്ക് എതിർപ്പോ വിരോധമോ ഇല്ല എന്നുള്ളത് രേഖാമൂലം ഞങ്ങൾ അധികാരികളെ അറിയിച്ചിട്ടുള്ളതാണ്. മീറ്റിംഗ് നടത്തുന്നതിൽ ഞങ്ങൾക്കെതിരില്ല എന്നും ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേര് ഉപയോഗിക്കരുതെന്നുമാണ് ബന്ധപ്പെട്ട അധികാരികൾക്ക് കോടതി വിധി ഉൾപ്പെടുത്തി ഞങ്ങൾ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഫലമായി ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഡി എൽ വിനോദ് കുമാർ എന്ന വ്യക്തി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച രേഖകളിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം ഇവർ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി ടി നാൽപ്പത്തൊന്ന് എഴുപത്തിനാല് എന്ന സംഘടനക്കാരല്ല. ഇവർ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേരുപയോഗിച്ച് കേരള ബോർഡറിൽ ഉള്ള നാരകത്തിൻകുഴിയിൽ സിയോൻ മന്ദിരം എന്ന ഒരു അഡ്രസ്സിൽ അവിടെ ഹെഡ് ഓഫീസ് കാണിച്ചുകൊണ്ട് സിയോൻ അസംബ്ലിയുടെ പേരിൽ ഒരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഈ ട്രസ്റ്റിൻ്റെ ഫൗണ്ടറും മാനേജിംഗ് ട്രസ്റ്റിയും ഡി എൽ വിനോദ് കുമാറാണ്. ഈ ട്രസ്റ്റിൽ മറ്റ് നാലംഗങ്ങൾ കൂടെയുണ്ട്. Binoy Armstrong Jason, Anil Raj T, P Shamuel, Sreerekha. ഈ ട്രസ്റ്റിൽ സാക്ഷികളായി ഒപ്പിട്ടിരിക്കുന്നത് ലിബിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. ഇവർ ഇറക്കിയിരിക്കുന്ന നോട്ടീസിലെ ഭാരവാഹി പട്ടികയിലെ മറ്റ് ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് രസകരമായ കാര്യമാണ്. ഇവർ കൺവെൻഷന് വേണ്ടി ഇറക്കിയിരിക്കുന്ന നോട്ടീസിൽ ഇവരുടെ ഭരണസമിതി അംഗങ്ങൾ എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് പേർ അടങ്ങി അടങ്ങുന്ന ഒരു ഭരണസമിതിയാണ് അതിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ അഞ്ച് പേരൊഴികെ ബാക്കി ആ ഭരണസമിതി അംഗങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന ആരും തന്നെ ഈ ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന ട്രസ്റ്റിലില്ല. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി ടി നാൽപ്പത്തി ഒന്ന് എഴുപത്തിനാല് എന്ന സംഘടനയിലെ പ്രസിഡൻറ്റും ഭാരവാഹികളും തങ്ങളാണ് എന്നവകാശപ്പെട്ട് കോടതിയിൽ കേസ് നൽകിയിരിക്കുന്നതിൽ ചിലരാണ് പുതിയ സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. ദയവായി ഇവരുടെ വാക്കുകൾ കേട്ട് വ്യാജരേഖകൾ കണ്ട് ഇവരുടെ പുറകെ പോകുന്നവർ ശ്രദ്ധിക്കുക. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇതിൽ കൂടി മനസ്സിലാക്കുക. ഇവർക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ തകർക്കുകയും സ്വന്തമായി ഒരു സാമ്രാജ്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി ഇവർ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവരിൽ ചിലരെയും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച പല ശുശ്രൂഷകരെയും ദൈവമക്കളെയും വ്യാജം പറഞ്ഞ് കബളിപ്പിച്ച് ഇവരുടെ പക്ഷത്താക്കി. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി എന്ന പ്രസ്ഥാനത്തെ ഇവർ പിടിച്ചടക്കാൻ ശ്രമിച്ചു. അതൊരിക്കലും നടക്കുന്നില്ല എന്നും നിയമപരമായി അതിന് കഴിയത്തില്ലെന്നും ബോധ്യം വന്നപ്പോൾ സമാന പേരിൽ മറ്റൊരു സ്റ്റേറ്റിൽ പോയി ഇവർ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ ആ ട്രസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഇവർ ഭരണസമിതി അംഗങ്ങളായി കൊണ്ടു നടന്ന ഒരുപാട് പേരെ ഒഴിവാക്കിയിട്ട് അതിനകത്ത് ഡി എൽ വിനോദ് കുമാർ ഫൗണ്ടറായിട്ടാണ് ആ ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേരിലുള്ള സ്ഥലങ്ങളിൽ സഭകളിൽ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകന്മാർ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് തുടങ്ങിയ ട്രസ്റ്റിൻ്റെ ശുശ്രൂഷകരാണോ അതോ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി എന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഉണ്ടാക്കിയ ട്രസ്റ്റിൻ്റെ ഭരണസമിതിയോടൊപ്പം ഉള്ളവർക്ക് അവരോടുകൂടെ പോകുന്നതിന് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അത് ഞങ്ങൾക്ക് വിഷയമല്ല. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ സ്ഥലങ്ങളിലും കെട്ടിടങ്ങളിലും ഇരുന്നു കൊണ്ട് ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുകയില്ല എന്ന് അറിയുന്നത് നന്നായിരിക്കും. എന്ത് പറഞ്ഞാലും എന്തൊക്കെ രേഖകൾ കണ്ടാലും ചിലർ ഒന്നും മനസ്സിലാക്കാത്തവരെ പോലെ വ്യാജന്മാരുടെ കൂടെ നിൽക്കുന്നു. ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. ഒരുപാട് പേരുടെ പ്രാർത്ഥനയിലും കഷ്ടപ്പാടിലും ഉണ്ടായ ദൈവസഭകളിൽ ചിലതാണ് ഇവർ പിടിച്ചു വച്ചിരിക്കുന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി എന്ന പ്രസ്ഥാനത്തിൽ വ്യക്തികൾക്കല്ല പ്രാധാന്യം. പലരും പല സ്ഥാനങ്ങളിൽ വരികയും മാറുകയും ചെയ്യും. എന്നാൽ പ്രസ്ഥാനം എന്നും നിലനിൽക്കും. ഇങ്ങനെ ഒരു വ്യാജ ട്രസ്റ്റ് ഉണ്ടാക്കിയപ്പോഴും പല കഥകളും പറഞ്ഞ് നിങ്ങളിൽ പലരെയും കബളിപ്പിച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും കല്ലിയൂർ നടക്കുന്ന മീറ്റിങ്ങും ആഘോഷവും ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി ടി നാൽപ്പത്തൊന്ന് എഴുപത്തിനാലിൻ്റേതല്ല എന്ന് രേഖാമൂലം അറിയിച്ചിട്ടുള്ളതിൽ സന്തോഷം. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയിലെ പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെ, ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി എന്ന പ്രസ്ഥാനം ഒരു വ്യക്തിയുടെയോ ഒരു പ്രത്യേക കുടുംബത്തിൻ്റേതോ അല്ല. നമ്മുടെ എല്ലാം കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. ഒരു ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നിയമമറിയുന്നവരുമായി സംസാരിച്ചിട്ട് ബോധ്യം വരുത്തുക. അത് സ്ഥാപിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രം അധികാരമുള്ളതാണ്. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ സൊസൈറ്റി ആക്റ്റിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാണ്. ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർക്കും ശാലേംപുരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ പ്രാർത്ഥനയെ അംഗീകരിക്കുന്നവർക്കും മറ്റൊരു സംഘടനയുടെ പുറകെ പോകാൻ കഴിയില്ല. നിങ്ങളിൽ പലരും ഇരിക്കുന്ന സഭാ ഹാളുകളും കെട്ടിടങ്ങളും ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ പേരിലാണ് എന്നറിയാമല്ലോ. കാര്യങ്ങൾ മനസ്സിലാക്കി തെറ്റിദ്ധാരണകൾ മാറ്റി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ ഹെഡ് ഓഫീസായ ശാലേംപുരിയുടെ വാതിൽ എപ്പോഴും തുറന്നിട്ടിരിക്കും. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ നമുക്കൊരുങ്ങാം. അതിനുവേണ്ടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയുടെ ഭരണസമിതിക്ക് വേണ്ടി പാസ്റ്റർ ജോബി എഡ്വിൻ.